നിങ്ങളെ അടിമയാക്കാൻ കഴിയാത്തതിൽ ഞങ്ങൾക്ക് ഖേദമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എന്തുകൊണ്ടാണ് ഇവരെ അടിമയാക്കാത്തത് എന്നതിന് കുറച്ച് കാരണങ്ങൾ പറയുക എന്നതായിരുന്നു മോർണിംഗ് ആക്ടിവിറ്റി. ഇത് നമ്മളെ തമ്പുരാനും തമ്പുരാട്ടിയാണ് ചെയ്യേണ്ടത്, സ്വേച്ഛാധിപതികൾ അടിമയാകാതെ നിൽക്കുന്ന ഏഴുപേരെ കുറിച്ച്. അപ്പോൾ അനുമോളെയാണ് ആദ്യം വിളിക്കുന്നത്. അനുമോളെ വിളിച്ചു, ശൈത്യയെ വിളിച്ചു, ആദിലയെ വിളിച്ചു, അങ്ങനെ ഓരോരുത്തരായിട്ട് വിളിക്കുന്നുണ്ട്. അതിൽ ശൈത്യയും ആദിലയും ഒക്കെ അവിടെ നന്നായിട്ട് സഹകരിക്കുന്നുണ്ട്. അനുമോള് സഹകരിക്കുന്നില്ല, ഇവരുടെ അടുത്ത് തന്നെ നിന്നില്ല. അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ട് ക്യാമറയുടെ മുമ്പ് പോയി എന്തൊക്കെയോ കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതായത് പൂർണ്ണമായ നിസ്സഹകരണം തന്നെയാണ് അവിടെ അനുമോൾ കാണിക്കുന്നത്. സ്വേച്ഛാധിപതികളോട് സഹകരിക്കാതെ ടാസ്കിൽ പോലും അതിലോട് പങ്കെടുക്കാതെ മാറി നിൽക്കുന്നൊരു സമീപനമാണ് നമ്മൾ ലൈവിൽ കാണുന്നത്. അതായത് നെവിനും അതുപോലെ ജിസേലും പറയുന്നത് അനുസരിക്കില്ല എന്നുള്ളൊരു നിലപാടിൽ തന്നെയാണ്. രാവിലെ biggboss കൊടുത്ത മോർണിംഗ് ആക്ടിവിറ്റിയിലും അനുമോൾ ആദ്യം വിളിച്ചപ്പോൾ വന്നുവെങ്കിലും പിന്നീട് ഇവരുടെ അടുത്ത് നിൽക്കാനൊന്നും തയ്യാറായില്ല. അനുമോൾക്ക് തോന്നുന്ന പോലെയൊക്കെ തന്നെയാണ് ചെയ്തത്. മിക്കവാറും വീക്കെൻഡ് എപ്പിസോഡിൽ ഇത് പൊക്കാനുള്ള സാധ്യതയുണ്ട്. സി, അനുമോളുടെ ഭാഗത്ത് ചില ചെറിയ ചെറിയ ന്യായങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇതൊരു ടാസ്ക്കാണ്, അതിനെ ആ സ്പിരിറ്റിൽ എടുക്കണം, പേഴ്സണലായിട്ട് എടുക്കാതെ. നെവിൻ പറഞ്ഞ കാരണങ്ങളും അങ്ങനെ തന്നെയാണ്. തല മുണ്ടനം ചെയ്യാൻ ധൈര്യമുള്ള ആൾക്ക് ഫോട്ടോ കത്തിക്കുമ്പോൾ എങ്ങനെയാണ് കരച്ചിൽ വരുന്നതെന്നൊക്കെയാണ് അവർ ചോദിക്കുന്നത്. ക്യാമറയുടെ മുമ്പിൽ അനുമോള് നാടകം കളിക്കുന്നുവെന്ന ആക്ഷേപവുമുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.